നമസ്കാരം. ഈ കാലം മാറി എന്തൊക്കെയോ കഥകൾ പറയാനുണ്ടെന്നും സംസാരിക്കാനുണ്ടെന്നും ഇവിടെ വന്നപ്പോൾ അൻസർ എന്നോട് പറയുമായിരുന്നു. പുള്ളി വേറെ ആവശ്യത്തിന് വന്നതാണ്. അപ്പോൾ ആ സംശയങ്ങൾ എല്ലാവരോടും ഞാനൊരു വീഡിയോയിൽ പറയണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാനെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളല്ലേ എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ഞാൻ ചോദിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ അൻസർ ചോദിക്കാൻ പറഞ്ഞു.
എന്താ തലമുറകൾ മാറി വരുന്നു. അത് പണ്ടത്തെ ഒരു കുട്ടികൾ അല്ല ഇപ്പോഴത്തെ കുട്ടികൾ. കാര്യം അവർക്കെന്ന് പറഞ്ഞാൽ ഒരു ബഹുമാനക്കുറവും. പണ്ട് നമ്മൾ വാപ്പായൊക്കെ കണ്ടു കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കുക, അല്ലെ വാപ്പ പറയാ എട്ട് മണിക്ക് വീട്ടിലെത്തണമെന്ന് പറയും, അപ്പം നമ്മൾ എട്ട് മണിക്ക് വീട്ടിലേക്ക് എത്തുന്നു. ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികൾ അങ്ങനെ അത് ഫോളോ ചെയ്യുന്നില്ല. അവർ നമ്മൾ പതിനൊന്ന് മണിയായാലും ഫോൺ വിളിച്ചാൽ വിളിക്കണം, അതായത് വീട്ടിലോട്ട് വാ, എന്നാലും എത്തുന്നില്ല അവർ. എന്തായിരിക്കും ഇത് കാര്യം?
<laughs> അത് പറഞ്ഞു തുടങ്ങുമ്പോൾ നിങ്ങൾ പകുതിക്ക് വെച്ചാണ് തുടങ്ങുന്നത്, അല്ലെങ്കിൽ അവസാനമാണ് തുടങ്ങുന്നത്. ഈ തലമുറകൾ മാറുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ആരംഭിക്കേണ്ടത് എവിടെ നിന്നാണെന്നറിയോ? മാതാപിതാക്കൾക്ക് മക്കളെക്കുറിച്ചുള്ള പ്രതീക്ഷകളെന്ന് പറയുന്നത് മുതൽ മാറി തുടങ്ങും. ഇപ്പം നമ്മുടെ വാപ്പായും ഉമ്മായും അല്ലെങ്കിൽ അൻസറിൻ്റെ വാപ്പ ഉമ്മായോ ഒരു പച്ചയായ ഭാഷയിൽ പറഞ്ഞാൽ അവരുണ്ടാക്കിയപ്പം ചിന്തിച്ചിരുന്ന ഒരു ചിന്തയുമല്ല ഇപ്പോഴത്തെ മാതാപിതാക്കൾ മക്കളെ ഉണ്ടാക്കുമ്പോൾ ചിന്തിക്കുന്നത്. അവരുടെ ഒരു ചിന്ത ഇപ്പം ഈ പറഞ്ഞ പോലെ ആ മക്കളാവുന്നേ ആവട്ടെ, അഞ്ചാമത്തെ ഒരാളൂടെ ആവട്ടെ, അല്ലെ ആറാമത്തെ ആവട്ടെ, അല്ലെ പത്താമത്തെ ആവട്ടെ, അവർ ഈ ബാക്കിയുള്ളതിനെക്കുറിച്ചൊന്നും അവർ ബോധേഡായിരുന്നില്ല. എവൻ എഞ്ചിനീയർ ആവുമോ, എവൻ ഡോക്ടറാക്കണോ, എവന് ഈ വസ്തു കൊടുക്കുവോ, അവനപ്പുറത്തെ പുരയിടം കൊടുക്കുവോ, എവനെല്ലാം കൂടെ വന്നാൽ എന്താവുന്നു. ഈ ഞങ്ങളുടെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഞാനിപ്പോൾ ഇന്ന സ്ഥലമെന്ന് പറയുന്നില്ല, അടക്കോഴി അടക്കോഴി എന്ന് വിളിച്ച ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ പതിമൂന്ന് പതിനാല് മക്കളായിട്ട് വീട്ടിൽ ഇരട്ടപ്പേര് അടക്കോഴി എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹമൊക്കെ ഭയങ്കര ശക്തനായ അവസാനം എങ്ങനെയാണെന്നറിയോ, ഈ പിള്ളേരെല്ലാം അടുത്തടുത്തുനിന്നടുത്തം കൊണ്ട് കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു എം എൽ എ ആദ്യം മണ്ഡലത്തിലിറങ്ങുമ്പം ഈ കാക്കായ വന്ന് കണ്ടേച്ചാ എന്ന് പറഞ്ഞാൽ എൺപത്താറോ എൺപത്തേഴോ പിന്നെ പിന്നെ നേരിട്ടുള്ള വോട്ടുകളും പരോക്ഷമായി പത്തിരണ്ടായിരം വോട്ടുകളും ഒക്കെ ഒരു പഞ്ചായത്തിലും രണ്ട് പഞ്ചായത്തിലും ഒക്കെ ആയിട്ട് വരുന്നൊരു സ്ഥിതിവിശേഷം വന്നു.
അവിടെ
പിന്നെ ഈ പിള്ളേരെല്ലാം വിവിധ രാജ്യങ്ങളിൽ പോയി പല സ്ഥലങ്ങളിൽ ജോലി ചെയ്യാൻ തുടങ്ങിയപ്പം ഈ ഇദ്ദേഹമൊക്കെ ഒരു ദിവസം പിന്നെ പിന്നെ എവിടെയാണ് പറയുന്നത്, ഒമാനിലാന്നേ, അടുത്ത ദിവസം ഖത്തറിൽ, അപ്പോൾ മറ്റവനെ കൂടെ കണ്ടിട്ട് ഞാൻ ദുബായ് വഴി അങ്ങ് വരുമെന്നൊക്കെ പറയുന്ന ഒരു സ്ഥിതിയിലേക്കെത്തി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ആ പ്രതീക്ഷകൾ മുതൽ മാറുകയാണ്. അത് കഴിഞ്ഞ് പ്രതീക്ഷ മാറിക്കഴിഞ്ഞ് കൺസീവ് ചെയ്ത് കഴിഞ്ഞാലേ, ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇപ്പോൾ അൻസർ സ്കൂൾ നടത്തുന്ന ആളാണല്ലോ, കെ വി എം സ്കൂൾ. ആ സ്കൂളിൽ ഇപ്പോൾ എൽ കെ ജി കൊണ്ടുവരാൻ കൊണ്ടുവരുന്ന കുട്ടികൾ അല്ലെങ്കിൽ അതിന് മുമ്പ് ചേർക്കുന്ന കുട്ടികൾ എന്തൊരു ഹൈപ്പർ ആക്റ്റീവാണെന്നറിയാമോ? ഹൈപ്പർ ആക്റ്റീവ് മീൻസ് ഇരിക്കുന്നില്ല, അവരിങ്ങനെ സംഗതി ഭയങ്കര ഓട്ടവും ചാട്ടമൊക്കെ.
ശരിയാണ്, ഭയങ്കര ഓട്ടവും ചാട്ടം.
എന്നിട്ട് ഇവർ നമ്മുടെ രക്ഷകർത്താക്കളൊക്കെ പറയും, ഇവന് അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ ബുദ്ധിയാണ്, അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ തണ്ടള തിന്നാരായിരുന്നു എന്നൊക്കെ.
ശരിയാണ്,
യഥാർത്ഥത്തിൽ ഇതെന്തെന്നറിയോ, ഈ കൺസീവ് ചെയ്തെന്നറിഞ്ഞ് ഒരു ഗൈനക്കോളജി ഡോക്ടറെ കാണുമ്പോൾ തന്നെ മൾട്ടി വിറ്റമിൻസ് ഉണ്ടല്ലോ, വൻ വിലയുടെ മൾട്ടി വിറ്റമിൻസാണ് കൊടുക്കുന്നത്.
ഈ കുട്ടികൾക്ക്
അപ്പോൾ ഈ കുട്ടി ഗർഭിണിയായ അമ്മയ്ക്ക്, അപ്പോൾ അമ്മയുടെ ബ്ലഡിലൂടെ അത്രയും പവർഫുൾ എൻറിച്ച്ഡ് പ്രോട്ടീനും അതിൻ്റെ ബാക്കിയുള്ള സംഗതികളും ഒക്കെയായി കുട്ടിക്ക് കിട്ടുന്നത്.
അമ്മയ്ക്ക് കൊടുക്കണം.
അപ്പം നല്ല ബ്രെയിൻ വളർച്ചയോടാണ് വരുന്നത്. പണ്ട് ഇല്ല നാഗേഷ് എന്ന് പറയുന്നൊരു ഹിന്ദി നടൻ പറഞ്ഞ പോലെ, പണ്ടൊക്കെ കുഞ്ഞായി ജനിച്ച് വയസ്സ് എന്നവരായിട്ട് മരിക്കുമായിരുന്നെങ്കിൽ ഇപ്പോൾ വയസ്സ് എന്നവരായിട്ട് ജനിച്ച് കുഞ്ഞുങ്ങളായിട്ട് മരിക്കുക.
കുഞ്ഞായിട്ട് മതി.
അപ്പോൾ അത്രയും കാര്യങ്ങൾ പഠിച്ചാണ് അവരിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്. പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴോ ഇപ്പോൾ ആൻസർ തലമുറ മാറ്റം തലമുറ മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ചു വന്ന സാഹചര്യങ്ങളോ ചുറ്റുപാടുകളോ വല്ലതും ആണോ ഇപ്പോൾ വരുന്ന കുട്ടികൾ കാണുന്നത്?
അല്ല,
പ്രസവിക്കുമ്പം തന്നെ ആ ആശുപത്രിയുടെ പ്രത്യേകത, അത് കഴിഞ്ഞ് ബർത്ത്ഡേ മുതലുള്ള ചടങ്ങുകളുടെ ഗാംഭീര്യം, പിന്നെ വീടുകളിൽ കൊച്ചിലെ നടക്കുമ്പം പ്രത്യേക കളിപ്പാട്ടം, ഇരിക്കുമ്പം പ്രത്യേക കളിപ്പാട്ടം, ഓടുമ്പം പ്രത്യേക കളിപ്പാട്ടം, ചലിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഒന്നര ലക്ഷം രൂപയുടെ ഐഫോണ് ഐഫോണ് കാണിച്ചാണ് ഇങ്ങനെ അമ്മ ചിച്ചെന്നും പറഞ്ഞ് ചോറ് കൊടുക്കുന്നത്.
പ്രത്യേക എളുപ്പമുണ്ട് ചോറ് കൊടുക്കുന്നത്
അപ്പം ഇങ്ങനെയൊക്കെ വളർത്തിക്കൊണ്ട് വളർത്തിക്കൊണ്ട് വരുന്ന ആ സമയത്തൊക്കെ ഇത് അടയ്ക്കായ, അപ്പം നമുക്ക് പിടിച്ച് കൈവെക്കാം.
ആണ്.
ഇത് ഇത് കണ്ട് വളർന്ന് അടയ്ക്കാമരമായി കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ ആൻസർ പറഞ്ഞ പോലെ നീ പോടാ അവിടെ നിന്ന് പറയുമ്പം അവൻ ബഹുമാനക്കുറവൊന്നും കാണിക്കത്തില്ല. വാപ്പ പോടാ അവിടെ നിന്ന് അവൻ പറയും. വാപ്പാന്ന് ചേർക്കും എല്ലാത്തിൻ്റെയും കൂടെ. ഇപ്പം അങ്ങനെ തെറി വിളിക്കുമ്പോഴും അങ്ങനെ ചേർത്താ.
എല്ലാത്തിനും കൂടെ ഉണ്ട്.
ഇപ്പം എന്തെങ്കിലും നീ പറയാം നീ എന്തൊരു തോന്നിയാസാടാ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ മോൻ തിരിച്ച് ചോദിക്കും വാപ്പ എന്തൊരു കറാമ്പറപ്പ കാണിക്കുന്നതെന്ന് ചോദിക്കും. എന്ന് പറയുന്നത് ഈ സാഹചര്യങ്ങളെ മൊത്തത്തിൽ മാറ്റിമറിക്കപ്പെട്ടതിൻ്റെ ഒരു ആകത്തുകയാണ് ഈ കാണുന്ന സംഗതികളൊക്കെ.
എന്നാലും ആ മക്കൾക്ക് നമ്മളോട് സ്നേഹവും കാര്യങ്ങളും ഉണ്ടാവില്ലേ ഈ പറയുന്ന മാതാപിതാക്കളോട്?
സ്നേഹമൊക്കെ ഉണ്ടാവും. സ്നേഹമൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അതിനൊന്നും ഈ പുതിയ തലമുറയൊന്നും വല്ലാതെ കുറ്റം പറയുന്നതിൽ കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, ഞാനല്ല കുറ്റം പറയുന്നില്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
അല്ല, കുറ്റം പറഞ്ഞല്ല.
നമ്മുടെയൊക്കെ വാപ്പാമാർ അവരുടെ സഹോദരിമാരുമായിട്ടും സഹോദരന്മാരുമായിട്ടും എന്തെല്ലാം കാര്യത്തിന് വഴക്കും അടിയിട്ടേക്കുന്നു, കല്യാണത്തിന് പോകാതിരുന്നേക്കുന്നു, തർക്കം ഉണ്ടാക്കിയേക്കുന്നു, കല്യാണം പൊളിക്കാൻ നടന്നേക്കുന്നു, അടിക്കാൻ നടന്ന്, അത്രയും വല്ല കുഴപ്പവും പുതിയ തലമുറയപ്പെട്ടവർക്കുണ്ടോ?
ആ ഇല്ല, അല്ല, അത് കറക്റ്റാണ്.
എന്താ കൊച്ചാപ്പായ നോക്കുന്നത്? അതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചാലല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ തലമുറയാണ് യഥാർത്ഥത്തിൽ ഈ ബന്ധങ്ങളെ മുറിച്ചതും ആവശ്യമില്ലാത്ത സംഗതികളും. കുട്ടി ചെറുപ്പക്കാരുടെ ഇടയിൽ നോക്കൂ, കുറച്ചുകൂടെ ഇൻറ്റിമസിയുണ്ട്, സ്നേഹം, പരസ്പര സ്നേഹം.
ഇല്ല, അവർക്ക് കുഴപ്പമില്ല, ഉണ്ട്
ഇപ്പം നമ്മളോടൊക്കെ ഇതൊക്കെ പറയുന്നു അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നെങ്കിലും സുഹൃത്തുക്കളുടെ ഒരു ആവശ്യം വന്നാൽ അതിൽ പങ്കെടുക്കുക.
തീർച്ചയായും.
ആ ചിലപ്പോൾ അത് അപകടമാണ്. നമ്മുടെ പ്രായത്തിൽ നിന്ന് ചിന്തിക്കുമ്പം പിന്നെ പിന്നെ വീട്ടിലിരിക്കുന്ന ബൈക്കെടുത്ത് വേറെ രണ്ടുപേരെയും കൂടെ കയറ്റിക്കൊണ്ട് പോയി ഇടിച്ചു മറിയുന്ന പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് നമ്മുടെ തലമുറ തകർത്തതിൻ്റെ അത്രയും ബന്ധങ്ങളും അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിച്ചത്രയും വെറുപ്പും വിദ്വേഷമൊന്നും പുതിയ തലമുറയിൽ വരുമ്പോൾ ഉണ്ടാവില്ലെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഈ നടക്കുന്ന ജാതിയും മതവും തമ്മിലുള്ള തർക്കങ്ങൾ പോലും അടുത്ത തലമുറയിൽ വരുമ്പം അവർക്ക് ഇതിനോടൊക്കെ വെറുപ്പ് തോന്നിയിട്ട് ഇതൊന്നും വേണ്ടാന്നും പറഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് ചെല്ലുന്നത്.
ഇല്ല ഇല്ല, പോകുന്ന അവസ്ഥയാണ്.
പക്ഷേ നമ്മുടെ അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ സംഗതിയൊക്കെ ഉണ്ട്. ഏത് ഈ അവരുടെ ഒരു റുട്ടീൻ മാറി. റുട്ടീൻ മാറി എന്ന് പറയുന്നത് അവരെ മാത്രം കുറ്റം പറയാൻ ഒക്കുമോ? ഇപ്പം അൻസർ പറഞ്ഞൊരു കാര്യമുണ്ട്. പണ്ട് നമ്മുടെ വീട്ടിലെങ്ങനെ, ഇപ്പം മുസ്ലിം വീടുകളിലാണെങ്കിൽ ഇഷാ ബാങ്ക് വിളിച്ച് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഒമ്പത് മണിയാവുമ്പം ലൈറ്റ് അണയ്ക്കും എല്ലാ മുറിയിലും. അതിൽ കറണ്ട് ചാർജ് അടയ്ക്കാനെന്ന കാര്യം പോലും അതിലൊരു കൺസേണാണ്.
ആണ്.
പക്ഷേ ഇപ്പം എങ്ങനെ പതിനൊന്നരയും പതിനൊന്നേ മുക്കാലും വരെ നമ്മളിരുന്ന് കുടുംബമായിട്ടിരുന്ന് എല്ലാവരും കൂടെ കാനാ കൂന കൂന കാന കാണും. പിന്നെ അവരവരുടെ മുറിയിൽ കയറി കാനാ കൂന കാണും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വൈഫൈയും മറ്റേതും സാധനവും എല്ലാം കൂടെ വെച്ച് അതും കിടപ്പുണ്ട്. ഇതെല്ലാം കണ്ടേച്ചാ അവൻ കിടന്നുറങ്ങുന്നത്. അപ്പോൾ വാപ്പായോട് സ്നേഹമുണ്ടെങ്കിൽ പോലും അവൻ ഉറങ്ങി നാല് മണിക്കൂർ കഴിയുമ്പോഴാണ് നിങ്ങൾ ഏഴര മണിക്ക് അവനെ വിളിക്കുന്നത്. കാരണം അവൻ ഉറങ്ങിയപ്പോൾ മൂന്നര മണിയായി. അപ്പോൾ ഈ ഒരു സെറ്റപ്പ് ആകെയും മാറി. പണ്ട് നമ്മളൊരു ഒമ്പത് മണി കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാമപ്രദേശത്തിൻ്റെ അടുത്തുകൂടിയുള്ള ചോദിച്ച അവസ്ഥ എന്നായപ്പോൾ ആ നമ്മുടെ ഗ്രാമ ആ ഗ്രാമപ്രദേശത്തിനടുത്തുകൂടിയുള്ള ഒരു ഇടവഴി കൂടെ പോയാൽ ഒരു ഒമ്പതൊമ്പതര ആകുമ്പോൾ എല്ലാവരും ഉറങ്ങും.
അല്ലല്ല, ഞാൻ ആലോചിച്ചതാണ്, നമ്മുടെ കാലഘട്ടം ആലോചിച്ചതാണ്. ഉറങ്ങും,
പിന്നെ ഒരു ഉത്സവമോ പെരുന്നാളിൻ്റെ തലേന്നോ, പെരുന്നാളിൻ്റെ തലേന്നത്തെ പണ്ടത്തെ ഒരു സന്തോഷം, അന്ന് പന്ത്രണ്ട് മണി വരെ എല്ലാവരും ഉണർന്നിരുന്ന് അരി ഉണ്ടാക്കിയത്.
ഉണർന്നിരുന്ന്
ഇപ്പം പന്ത്രണ്ട് മണിക്കാണ് എല്ലാ ദിവസവും. അപ്പം എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും വീടുകളിൽ പെരുന്നാളാണ്,
ഉറങ്ങാൻ പന്ത്രണ്ട് മണിയാവും.
പന്ത്രണ്ട് മണിയാവും. അപ്പം സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, അവർക്ക് സമയബന്ധിതമായിട്ട് ഇറങ്ങാൻ എഴുന്നേക്കാൻ ഒക്കില്ല. പിന്നെ ശീലങ്ങളും രീതികളും അതനുസരിച്ച് മാറി. എന്നാൽ എന്നാൽ ഇപ്പോഴും ഒമ്പത് മണിക്ക് ഉറങ്ങുകയും അഞ്ചര അഞ്ചേ മുക്കാലാവുമ്പോൾ എഴുന്നേറ്റ് പശുവിനെ കുളിപ്പിക്കുകയും പിന്നെ പാല് പിന്നെ കറന്നുകൊണ്ട് വന്ന് സൊസൈറ്റി കൊടുക്കുകയും അല്ലെ പള്ളിയിൽ പോകുന്ന ആളുകളാണെങ്കിൽ ഉപ്പാമാരുടെ കൂടെ പള്ളിയിൽ പോവുകയും ചെയ്യുന്ന മക്കൾ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. ഈ ആൺമക്കളെ കാട്ടി കൂടുതൽ പെമ്മക്കൾക്ക് എന്തായി വാപ്പാട് കൂടുതൽ സ്നേഹം വരുന്നത്?
അറ്റാച്ച്മെൻറ്റോ അതിനകത്തൊരു സംഗതി പറയുന്നത്,
അറ്റാച്ച്മെൻറ്റ് ഭയങ്കരമാണല്ലോ. പ്രായമായാൽ പോലും അവർക്കാണ് കൂടുതൽ ഒരു അറ്റാച്ച്മെൻറ്റ് മനസ്സിലായത്.
അതിനൊരു അതിനൊരു സൈക്കോളജിക്കൽ ആസ്പെക്റ്റ് ഉള്ളത് ഈ എന്താ പറയുന്നത് ഒരു ജെൻഡർ അട്രാക്ഷൻ ഇതിനകത്തൊരു ഘടകമാണെന്ന് പറയാറുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ വാപ്പാമാർ ആൺമക്കളെ അമർത്തി കൈകാര്യം ചെയ്യുന്ന പോലെ പെൺമക്കളെ അത്രയും അമർത്തി കൈകാര്യം ചെയ്യത്തില്ല ചെറുപ്പം മുതലേ. അവർ കുറച്ചുകൂടെ ഒരു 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 സോഫ്റ്റ് ലൈനാണല്ലോ ചെറുപ്പത്തിലൊക്കെ ഈ പെൺകുഞ്ഞുങ്ങൾ. ആൺകുഞ്ഞുങ്ങൾക്ക് അതിൻ്റേതായ ചില ശീലവും ചില ചാട്ടവും മറ്റേതും മറിച്ചതും ഒക്കെ ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അതിനകത്ത് അങ്ങനെ ആ തരത്തിലുള്ള ഒരു സംഗതിയുണ്ട്. പിന്നെ ഒരു മ്യൂച്വാലിറ്റിയുടെ ഭാഗമായി വരുന്ന ഒരു സംഗതിയുണ്ട്. പക്ഷേ ഇത് വരുമ്പോൾ വേറൊരു പ്രശ്നം ഇതിനകത്ത് കിടപ്പുണ്ട്, ഒരു സാമൂഹ്യ പ്രശ്നം. വാപ്പയും ഉമ്മയും വയസ്സായി കഴിഞ്ഞാൽ പിന്നെ മരുമോള് നോക്കണമെന്നാണ് പറയുന്നത്, മോക്കതിൻ്റെ അത്ര ഉത്തരവാദിത്വം ഇല്ലെന്നാണ് പറയുന്നത്.
ആ, അത് കണ്ടുവരുന്ന ശീലങ്ങൾ അങ്ങനെയാണ്.
അങ്ങനെയാണ് യഥാർത്ഥത്തിൽ എന്താ സ്ഥിതി?
ആണ്.
മരുമോളായി വരുന്ന കുട്ടി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അതിൻ്റെ അച്ഛനെ അമ്മയ്ക്കോ.
ആണ്.
ആ ആണ് ഉറപ്പായും. മക്കളുടെ ബാധ്യത കൂടിയുണ്ട് ഇതിനകത്ത്. ഈ പറയുന്ന പിന്നെ ഇവർ അത് കേവലം കിടക്കാടമെല്ലാം ഏറ്റവും ഇളയവന് കൊടുത്തോണ്ട് അല്ലെങ്കിൽ കുടുംബമെല്ലാം മറ്റവന് കൊടുത്തോണ്ട് അവൻ തന്നെ നോക്കണം.
നോക്കണമെന്ന്.
ഇത് പറയുമ്പോൾ എൻ്റെ പെങ്ങന്മാരാരും വിചാരിക്കല്ലേ എൻ്റെ പരാതി കൊണ്ടാണ് പറയുന്നത്, വീട്ടിൽ വഴക്കുണ്ടാവരുത്, പൊതുവിൽ പറയുക. അപ്പോൾ യഥാർത്ഥത്തിൽ അത് മരുമക്കളുടെ മാത്രം ഒരു ബാധ്യതയല്ല, അതിൽ മക്കളും വളരെ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യണം. പല സ്ഥലങ്ങളിലും അഞ്ചും ആറും ഏഴും പെങ്ങന്മാരുണ്ട്. ഈ പെങ്ങന്മാരെല്ലാം ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ ഉമ്മായി ഒന്ന് പുന്നരിക്കാനോ അല്ലെ സ്നേഹിക്കാനോ കുളിപ്പിക്കാനോ ഒന്നും പറ്റത്തില്ല. അത് മറ്റേ കുടുംബം മറ്റവനല്ലേ കൊടുത്തത്, അവൻ്റെ പെണ്ണുമ്പിള്ള നോക്കിക്കോണം. എന്നിട്ട് മരിച്ചെന്നറിയുമ്പം ഇവരാറ് പേരൂടെ പിന്നെയും വന്ന് രാവിലെ മുതൽ മൂന്നാല് ദിവസം കസേരയിലിരുന്ന് അന്നേരം ഇല്ലല്ലോ അവൾ വെച്ച് വിളമ്പി പുറത്തു കൊണ്ട് കൊടുക്കണം. അതെന്തിനാ?
ശരിയാണ്.
ആ
അപ്പം ആ അല്ല, ആ ഒരു അറ്റാച്ച്മെന്റ് ആൺകുട്ടികൾക്ക് വയസ്സ് എന്ന കാലത്ത്
അല്ല, അത് ആൺകുട്ടികൾക്ക് ഉമ്മയോടും പെൺകുട്ടികൾക്ക് വാപ്പയോടും ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്.
പാപ്പയോടാണ്.
അതിൻ്റെ അറ്റാച്ച്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെനിക്ക് തോന്നുന്നത് ഒരു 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 പ്രകൃതിയിലെ സൃഷ്ടിപ്പിൽ തന്നെ ഒരു ഇമേജ് ബിൽഡിംഗ് ഉണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി ആത്യന്തികമായി പിന്നീട് ഒരു ഭർത്താവിനോടൊപ്പം ജീവിക്കേണ്ടി വരുമ്പം ഒരു പുരുഷനെ കൗതുകപൂർവ്വം ശ്രദ്ധിക്കുക എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ. അതിലൊരു ആദ്യം അവളുടെ മുന്നിൽ കിട്ടുന്ന ഒരു എന്താ പറയുക, നമ്മളെല്ലാവരും ആദ്യം വാപ്പാടെ കൂട്ടാവുക എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ.
ഉം.
അത്തരത്തിലൊരു ഇമേജിങ്ങിൻ്റെ ഭാഗമായിട്ടായിരിക്കണം അങ്ങനെ ഒരു കൂടുതൽ അറ്റാച്ച്മെൻറ്റ് വരുന്നത്. സൈക്കോളജി പറയുന്ന തിയറി, സിഗ്മണ്ട് ഫ്രോയിഡ് പറയുന്ന ചില തിയറീസൊക്കെ ഉണ്ട്. ആ തിയറിയൊന്നും നമുക്ക് കേരള സമൂഹത്തിലോ ഇതുപോലെ വീഡിയോ ക്ലിപ്പുകളിലോ ഒന്നും പറയാനൊക്കത്തില്ല. അത് വല്ലാതെ ലൈംഗികതയുമായി കൂട്ടിക്കുഴച്ച് കുറേ sexual opposite sex attract each other എന്നൊക്കെ പറയുന്ന ചില തിയറീസ് വെച്ചാൽ അതൊന്നും മോളും വാപ്പായുമായിട്ട് വരുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ലക്ക പണ്ട് പറഞ്ഞൊരു വീഡിയോക്കകത്ത് പറയുന്നത് കണ്ട്, ഈ ഗൾഫിലും പുറത്തുള്ള രാജ്യങ്ങളിലും പ്രസവത്തിന് മാത്രം ഉമ്മായെ കൊണ്ടുവന്ന് കാണാം, അതുവരെ ഉമ്മായ വേണ്ട, പ്രസവിച്ച് നോക്കാൻ വേണ്ടി ഓ, ഇങ്ങനെ കൊണ്ടുപോയി രണ്ട് മാസം നിർത്തി.
വഴക്കുണ്ടാക്കി അടങ്ങത്തോളം. എനിക്ക് ആകെപ്പാട് കുറച്ച് സുഹൃത്തുക്കളുള്ളത് ഗൾഫിലാണ്.
അല്ല, ഇക്ക തന്നെ വീഡിയോ ഇക്ക വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ് നേരത്തെ.
നീ ഇതാ ഒരിക്കൽ അത് പറഞ്ഞെന്ന് വിചാരിച്ചത് ആവർത്തിച്ച് പറഞ്ഞ് ഇനി അവരെന്നെ വിളിക്കാതിരിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാക്കണം.
അല്ല, ഇതുമായിട്ട് ഇതുമായിട്ട് കൂട്ടി യോജിപ്പിച്ച് പറഞ്ഞെന്നേ ഉള്ളത്.
ആ അല്ല, ഞാൻ അത് നമ്മളെന്താ ചെയ്യണമെന്നറിയാം, നമ്മളതിനകത്തൊരു കാര്യമുള്ളത് സി ഈ ഉമ്മ ഭാര്യ ഇതെല്ലാം ഒരു കളക്റ്റീവ് യൂണിറ്റാണ്. നമ്മുടെ ഇപ്പം ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ചില വീട്ടിൽ ചോദിക്കുമല്ലോ, മക്കളോട് ചോദിക്കൂലേ, നിനക്ക് ഉമ്മയോടാണോ കൂടുതൽ ഇഷ്ടം വാപ്പയോടാണോ കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞ് ചോദിക്കുമ്പം ഉണ്ടാകുന്നൊരു പരിങ്ങൽ പോലെ, പിന്നെ ഭാര്യയോടാണോ കൂടുതൽ ഇഷ്ടം ഉമ്മയോടാണോ കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ അത് രണ്ടും രണ്ട് സ്ട്രീമാണ്. ഉമ്മ നമുക്ക് ജന്മബന്ധമാണ്, മുറിച്ച് കളയാനൊക്കാത്ത.
പറ്റത്തില്ല.
ഭാര്യ നമുക്ക് സിവിൽ കോൺട്രാക്റ്റാണ്, ചേർത്ത് വെക്കപ്പെട്ട ബന്ധമാണ്, അത് ഒഴിവാക്കാൻ പറ്റും എന്ന് വിചാരിച്ച് ഒഴിവാക്കുന്നത് വരെ അത് നമ്മുടെ ഏറ്റവും ജീവിതത്തിൻ്റെ ഭാഗമാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുന്ന ആണുങ്ങളാരാന്ന് ചോദിച്ചാൽ പിന്നെ അകാലത്തിൽ ഭാര്യ നഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാരാണ്. ഒരുപക്ഷെ ഭാര്യയ്ക്ക് പോലും അത്രയും പ്രയാസം ഉണ്ടാവണമെന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഭാര്യ ഒരു ഡിമാൻഡിങ് ക്യാരക്ടറല്ല. അതുകൊണ്ട് അവരൊതുങ്ങി അവരുടെ ഒരു ലോകത്തങ്ങ് ജീവിക്കും. പക്ഷേ ഒരു ഭാര്യ നഷ്ടപ്പെടുന്ന ഭർത്താവെന്ന് പറഞ്ഞാൽ എന്തെല്ലാം ശീലങ്ങൾ പുള്ളിയുടെ പിന്നെ തകർന്നു പോകും. എഴുന്നേൽക്കുമ്പോൾ ഒരു ചായ ഇട്ട് കൊടുക്കുക, ആ ചായയുടെ ചൂട്, ആ ചായയുടെ മധുരം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്. എന്നാൽ ഉമ്മായോ ഈ ഭാര്യ ഇരുപത്തെട്ടാമത്തെ ഇരുപത്തേഴാമത്തെയോ വയസ്സിൽ പൊന്നുമോളായിട്ടും പൊന്നുമോനായിട്ടും വരുന്നൊരു പ്രായം വരെ വളർത്തിയതാണ് ഉമ്മ. അപ്പോൾ അതെല്ലാം അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ ബിരിയാണിക്കകത്ത് അരിയാണോ ഇമ്പോർട്ടൻ്റ്, ഇറച്ചിയാണോ ഇമ്പോർട്ടൻ്റ് എന്ന് ചോദിച്ചാൽ രണ്ടിനും അതിൻ്റെ പ്രാധാന്യമുണ്ട്. ഇല്ലെങ്കിൽ അതിനെ ബിരിയാണി എന്ന് വിളിക്കാനൊക്കത്തില്ല.
പ്രാധാന്യമുണ്ട്. പറ്റുന്നില്ല.
കുടുംബമെന്ന് വിളിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഇതെല്ലാ എലമെൻറ്റിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അതിനൊരു ബാലൻസ് ചെയ്തിങ്ങനെ കൊണ്ടുപോകുന്ന ഒരു സർക്കസുകാരനാവണം ഭർത്താവ്.
ഭർത്താവ്.
ആ സർക്കസ് എപ്പം തെറ്റുന്നോ അവൻ്റെ കാര്യവും പോയി, അവിടെ ഉള്ളവരുടെ കാര്യവും പോയി.
അല്ല, ഇപ്പൊ ഇപ്പൊ പറയുന്നതാണ് വാപ്പായെ കണ്ടു വേണം മക്കളെല്ലാം പഠിക്കണം എന്നാണ് പണ്ടത്തെ രീതിയിൽ ആ നമ്മൾ കേട്ട് വളർന്നത് എങ്ങനെയാണ്.
അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുന്നത്?
അപ്പൊ അവർ
വാപ്പ ഒരു വലിയ കുഴപ്പക്കാരനാണെങ്കിൽ വാപ്പായെ കണ്ടു പഠിച്ചാൽ വല്ലതും നടക്കും. അപ്പം ചില വാപ്പാമാരുണ്ട്, അല്ല പഴയ ആളുകൾ പറഞ്ഞൊക്കെ അങ്ങനെ അങ്ങ് പോയത്, ഇതൊക്കെ കണ്ടുപഠിക്കടാന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞ് പഴയ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അത് പണ്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടിലേ ഇരുന്ന് കാലിട്ടാട്ടിയ വാപ്പ മരിച്ചു പോകുമെന്ന് പറയും. അന്ന് യഥാർത്ഥത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ കട്ടിൻ്റെ അടിക്കുക തുണിയും ബുക്കും സംഗതിയൊക്കെ അടുക്കി വെക്കുന്നത്.
എല്ലാം
അതുപോലെ അങ്ങനെ പറയായിരുന്നു. പണ്ട് ഈ കരുനാഗപ്പള്ളി ഷേഖന്മാരുടെ പിന്നെ മൗലൂദും റാത്തീബും നടക്കുമ്പം വീട്ടിലൊക്കെ പറഞ്ഞെനിക്ക് ഓർമ്മയുണ്ട്, ഈ നേർച്ചയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ഇറച്ചിയും ഇതും ഇത് നേർച്ച കഴിഞ്ഞ് ഉസ്താദന്മാർ കഴിക്കാതെ കഴിച്ചാൽ രാത്രി മൊഹീദ്ദീൻ ഷേഖ് വന്ന് കഴുത്തിന് പിടിക്കുമെന്ന്. എന്താ അറിയോ, അന്ന് ഇത് തുറന്നു വെച്ചു കൊടുത്താൽ ഏഴെട്ട് പേരുണ്ട് വീട്ടിൽ, രണ്ട് കിലോ ഇറച്ചി അവർ അഞ്ച് മിനിറ്റ് കൊണ്ടങ്ങ് തീർക്കും. ഇല്ല ഉസ്താദ് വരുമ്പം ഇതെല്ലാം തീർന്നു കഴിയുമ്പോൾ ഉസ്താദിന് കൊടുക്കാൻ ഇത് കാണത്തില്ല.
കഴിച്ചിരിക്കും.
അതിന് പറഞ്ഞൊരു കഥയാണ്.
ആ
വാപ്പാടെ നല്ല ഗുണങ്ങളുണ്ടെങ്കിൽ മക്കളത് ഉൾക്കൊള്ളണം. വാപ്പ ഒരു കൊടൂരം പിടിച്ചോനാണെങ്കിൽ ഉമ്മ ഇത് സഹിച്ചെന്നും പറഞ്ഞ് വാപ്പാടെ കണ്ടാ ഞാൻ പഠിച്ചെന്നും പറഞ്ഞ് ഇനി ഒരു പെണ്ണിനെയും കൂടി ഇട്ടിടങ്ങാറാക്കാനും.
പഴഞ്ഞ പണ്ട് കേട്ടിട്ടുള്ള പഴഞ്ചൊല്ലുകളാണ് പണ്ട് ചെല്ലു വെച്ചിട്ടുള്ളത്.
ആ ഈ പഴഞ്ചൊല്ലൊക്കെ ഏതോരോ സാഹചര്യത്തിൽ പറയുന്നതാണ്, മനസ്സിലായില്ലേ പറഞ്ഞത്? പയ്യെ തിന്നാ പനയും തിന്നാമെന്ന് പറയും എന്ന് വിചാരിച്ച് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ചെന്ന് ചോറ് തന്നാൽ ഓരോ ചോറ് വീതം ഞാൻ പയ്യെ തിന്നു, ആ പഴഞ്ചൊല്ല് പഠിച്ച ആളാന്ന് പറഞ്ഞാൽ എന്തോ ചെയ്യും? വീട്ടിൽ നിന്ന് ആരെയെങ്കിലും വിളിച്ച് ഒരു കാറും കൊണ്ടുവന്ന് എടുത്ത് വണ്ടി കയറ്റി നേരെ ഒരു സൈക്കാട്രിക് ആശുപത്രിയിൽ കൊണ്ടുപോകും.
തീർച്ചയായും.
ആ
അപ്പം ഈ ഇപ്പം ഈ തലമുറ, ഇപ്പം ഈ വളർന്നു വരുന്ന തലമുറയ്ക്ക് നമുക്ക് എന്ത് ഉപദേശമാണ് നൽകാൻ പറ്റുന്നത് ഈ ഈ വരുന്ന തലമുറയിലേക്ക്?
വളർന്നു വരുന്ന തലമുറയ്ക്കൊന്നുമില്ല, അവരുടെ സാഹചര്യങ്ങളോട് അഡാപ്റ്റ് ചെയ്ത് ജീവിക്കാൻ, അപകടത്തിൽപ്പെടാതെ ജീവിക്കാൻ അവരെ പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ല ഒരിക്കലും നമ്മൾ പിടിക്കുന്ന ഒരു കാല നമ്മൾ പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കോ, ഞാൻ പറഞ്ഞ അനുബന്ധ സാഹചര്യങ്ങൾ ഒത്തിരി മാറിയില്ലേ. സി നമ്മളെ നമ്മളെ ഇപ്പോൾ ഈ പറയുന്ന എന്താ പറയുന്നത്, നമ്മളെ ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന ക്യാമറ അത് ഓൾഡ് ജനറേഷൻ ക്യാമറയിൽ നിന്ന് ന്യൂ ജനറേഷൻ ക്യാമറയിലേക്ക് വന്നില്ലേ?
ഒക്കെ എൻ്റെ മാറി
ലൈറ്റ് മാറിയില്ലേ? വീട് മാറിയില്ലേ? ഷർട്ട് മാറിയില്ലേ? നമ്മുടെ സ്റ്റൈല് മാറിയില്ലേ? ഇപ്പോൾ മുപ്പത് വർഷം മുമ്പ് മരിച്ച ഒരാളിനെ അന്നത്തെ കാലത്തെ ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഒരാളിൻ്റെ ചിത്രം എടുത്ത് നമ്മളിപ്പം നോക്കിയാൽ അയ്യേ ഇതെന്തോ അയാളെന്ന് തോന്നിപ്പോകും.
എന്താന്ന് ചോദിക്കുക.
അന്നത്തെ ഏറ്റവും സുന്ദരനും നല്ല ഹെയർ കട്ടും ഒക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ കാലത്തിൻ്റെ സഞ്ചാരപഥത്തിനിടയിൽ പലതും ഇങ്ങനെ ഷേപ്പ് ചെയ്ത് പോവുക. അപ്പോൾ പിന്നെ അവിടെ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മൊമെൻറ്റിലേക്ക് എക്യുപ്ഡായ ആപ്റ്റായ ഒരാളായി മാറുക, അപകടം സംഭവിക്കാതിരിക്കുക, അതിനുവേണ്ടിയുള്ള ഒരു കരുതലാവുക, അതിനൊരു ഷേപ്പ് ചെയ്യുക എന്നൊക്കെ ഉള്ളത് മാത്രമേ ചെയ്യാനൂ.
ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അതിലൂടെ അവൾ അവർ വളർന്നു വരിക എന്നുള്ള ഒരു
ആ കുട്ടികളുടെ വിദ്യാഭ്യാസം കൊടുക്കുക, കുട്ടികൾക്ക് നല്ല ക്യാരക്ടർ ബിൽഡിങ്ങിന് ആവശ്യമായ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ അവർക്ക് അനുഭവിപ്പിച്ചു കൊടുക്കുക അനുഭവിപ്പിച്ചു കൊടുക്കുക.
കാണിച്ചു കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക,
അത് രണ്ടും രണ്ടാണ്. ഇപ്പം ഞാൻ എൻ്റെ മോനെയും കൊണ്ട് എൻ്റെ ഉമ്മയെ ആശുപത്രി കൊണ്ടുപോകുമ്പോൾ അവനെയും കൂടെ ഞാൻ കൂട്ടിക്കൊണ്ട് പോയാൽ ഞാൻ പ്രത്യേകിച്ച് തിരിച്ചു വന്നൊരു ക്ലാസ്സൊന്നും എടുക്കണ്ട, അവൻ അവിടെ നിന്ന് ഇതെല്ലാം കണ്ടോളും.
ആവശ്യം വരുന്നില്ല.
അപ്പോൾ ഒരമ്മ അവിടെ നിന്നൊരു ഗ്ലാസ് വെള്ളം വെള്ളം എന്ന് പറയുമ്പോൾ ഞാൻ ഇവനോട് പറയാം, മോനെ ഒരു ഗ്ലാസ് എടുത്ത് ആ അമ്മയ്ക്കൊരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ പറയും. അവിടെ വന്നൊരു സാധനം ലേൺ ചെയ്യുക. അതിവിടെ വന്നേച്ച് പൈസ എന്നവരെ സ്നേഹിക്കണം എന്നൊക്കെ നമ്മൾ മോനെ ഇപ്പുറത്തിരുത്ത് പഠിപ്പിച്ചേച്ച് വീട്ടിനപ്പുറത്ത് കിടക്കുന്ന പ്രായമായ ഒരു തള്ളെ മരുമോളും മോനും എല്ലാം കൂടെ അങ്ങ് മോണയ്ക്ക് കുത്തിയൊക്കെ ചെയ്താൽ ഇപ്പുറത്തിരുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന പാഠമല്ല അവൻ പഠിക്കുന്നത്, അപ്പുറത്ത് നടക്കുന്ന കണ്ടു പഠിക്കുന്നൊരു സംഗതിയാണ്, കണ്ടു പഠിക്കുന്നൊരു പാഠമാണ്.
കണ്ടു പഠിക്കുന്ന ഒരു പാഠമാണ്.
അപ്പോൾ അതുകൊണ്ട് എന്താ പറയുന്നത്, ആ ആ ഒരു തരത്തിലുള്ള ലേണിംഗ് ഉണ്ടല്ലോ. നമ്മൾ കുട്ടികളൊരു മനോഹരമായ ക്യാമറയാണ്. അപ്പം നിങ്ങൾ ഈ ചുറ്റുപാടുകളും കാര്യമൊക്കെ പറഞ്ഞെങ്കിലും ചില ബേസിക് മെക്കാനിസംസ് ഒന്നും കുട്ടികളുടെ മാറിയില്ല. ഇപ്പോഴും നിങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കാൻ വരുന്ന എൽ കെ ജിയിലോ യു കെ ജിയിലോ പഠിക്കുന്ന ഒരു കുട്ടി വീട്ടിൽ ചെന്ന് നിങ്ങളുടെ സ്കൂളിലെ അധ്യാപകരെ അനുകരിക്കും.
ആ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, ഉണ്ട്.
നമ്മളും പണ്ട് അനുകരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ റിസപ്റ്റബിലിറ്റിക്ക് മാറ്റമൊന്നും വന്നില്ല. പക്ഷേ ആ റിസപ്റ്റബിലിറ്റിയിൽ അവർ വലിച്ചെടുക്കുമ്പോൾ അവർക്ക് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളതെന്നുള്ളതാണ് ഒരു പ്രധാന ക്വസ്റ്റ്യൻ.
പ്രധാന സിസ്റ്റം തീർച്ചയായും
നമ്മൾ അവർ വലിച്ചെടുക്കാൻ നോക്കുമ്പോൾ നമ്മൾ മൊബൈൽ കുത്തുക, അല്ലെങ്കിൽ അവർ വലിച്ചെടുക്കാൻ നോക്കുമ്പോൾ നമ്മൾ ഭാര്യയായിട്ട് തർക്കിക്കുക, അല്ലെങ്കിൽ അവർ വലിച്ചെടുക്കാൻ നോക്കുമ്പോൾ നമ്മൾ അമ്മ ഉമ്മായും വാപ്പായും കൊണ്ടുവന്ന് വേറൊരു വീട്ടിൽ കളഞ്ഞേക്കുക, നമ്മൾ വലിച്ചെടുക്കാൻ നോക്കുമ്പം ഭാര്യയും ഭർത്താവും കൂടെ കിടന്ന് ഗുസ്തി ഇടുക, അല്ലെങ്കിൽ അതുമായിട്ട് കിടന്നിടുക. അവർ നമ്മളെ ശ്രദ്ധിക്കുമ്പോഴത്തേക്ക് നമ്മളും ഭാര്യയും കൂടെ കിടന്ന് നിൻ്റെ സ്വത്ത് എനിക്ക് തന്നില്ല, കല്യാണം കഴിച്ചപ്പോൾ നീ എനിക്ക് മറ്റേത് തന്നില്ല, അത് തന്നില്ലെന്ന് പറയുമ്പം എന്ത് ചെയ്യാൻ കഴിയും?
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ അവർക്ക് അങ്ങനെ എടുക്കാൻ കഴിയുമ്പോൾ ആ എടുക്കുന്നത് നല്ലത് കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങളീ പറഞ്ഞ ഒരു ഗ്രൗണ്ടും കളവും മാറുന്നത് ഒരു പതിനൊന്ന് പന്ത്രണ്ട് വയസ്സിന് ശേഷം.
ശേഷമാണ്. ആ
ആ പ്രായം വരെ നമുക്ക് മാനേജ് ചെയ്തുകൊണ്ട് പോകാം. ആ സമയത്തെ സപ്ലൈ ആണ് ബേസിക് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ഈ വീടൊക്കെ വാർക്കുമ്പോൾ പറയുമല്ലോ, പിറ്റേന്ന് രാവിലെ വെള്ളം ഒഴിക്കണമെന്ന് പറയും.
ഉം.
പത്ത് ദിവസം കഴിഞ്ഞ് വെള്ളം ഒഴിച്ചുകൊണ്ട് എന്തോ കാര്യം, ആ വെള്ളം പിടിക്കത്തില്ല.
ഒരു കാര്യമില്ല.
That's it.
അത് ശരി.